നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായ ഫലമാണ്. ഇവർ മേടക്കൂറുകാരാണ്. കേതു ദശയിലാണ് ഇവരുടെ ജനനം. ഇവരുടെ ദേവത അശ്വിനി ദേവതയാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ശാന്തശീലരും ബുദ്ധിമതികളും ഈശ്വര വിശ്വാസികളുമായിരിക്കും. തങ്ങളോട് കൂറ് പുലർത്തുന്നവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുവാൻ മടിയില്ലാത്തവരായിരിക്കും. ചിലപ്പോൾ നിർബന്ധ ബുദ്ധിയോടെ പെരുമാറും. അന്ധവിശ്വാസങ്ങളെ പാടെ എതിർക്കും. അറിവ് നേടുന്നതിൽ ജാഗ്രതയുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. കുടുംബകാര്യങ്ങളിൽ നല്ല ജാഗ്രതയുണ്ടായിരിക്കും. എന്നാൽ പുരുഷന്മാർക്ക് മദ്യപാനശീലം കണ്ടുവരുന്നു. കലാസാഹിത്യ രംഗങ്ങളിൽ ഇവർ ശോഭിക്കുന്നതായി കണ്ടുവരുന്നു. മുപ്പത് വയസ്സിനു ശേഷമേ ഇവർക്ക് നല്ല ഫലം ഉണ്ടാവുകയുള്ളൂ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സൗന്ദര്യം ഉണ്ടായിരിക്കും. ഇവർ അധ്വാനശീലം ഉള്ളവരായിരിക്കും. വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. ഇവർ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നവരാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാണെങ്കിലും അത്ര തന്നെ തൃപ്തികരമായിരിക്കില്ല. മനസ്സുഖം ഇവർക്ക് കുറവായിരിക്കും. ദുശാഠ്യവും വാചാലതയും അല്പം കൂടുതലായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ പുറമെ നല്ല ആരോഗ്യം ഉള്ളവരാണെന്ന് തോന്നുമെങ്കിലും അർശസ്, വാതരോഗം, രക്തവാതം, മൂത്രാശയ രോഗം, ഹൃദ്രോഗം എന്നിവ ഏതെങ്കിലും ഒരു രോഗം ഇവരെ വിട്ടുമാറാതെ ഉപദ്രവിക്കുന്നതാണ്. അശ്വതി നക്ഷത്രത്തിന്റെ പ്രതികൂല നക്ഷത്രങ്ങൾ കാർത്തിക, മകയിരം, പുണർതം, വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാരുമായി കൊടുക്കൽ വാങ്ങൽ എന്നിവ നല്ലതല്ല. അശ്വതി നക്ഷത്രത്തിന്റെ മൃഗം കുതിര, പക്ഷി പുള്ള്, വൃക്ഷം കാഞ്ഞിരം, ഗണം ദേവഗണം, യോനി പുരുഷയോനി, ഭൂതം ഭൂമി. ഇതിൽ പറഞ്ഞിരിക്കുന്ന പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതിരുന്നാൽ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നതാണ്.
അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴ് വർഷം കേതു ദശയാണ്. ഇതിൽ ശിഷ്ടദശയാണ് കണക്കാക്കേണ്ടത്. ശുക്രദശ ഇരുപത് കൊല്ലം, രവിദശ ആറ് കൊല്ലം, ചന്ദ്രദശ പത്ത് കൊല്ലം, ചൊവ്വാദശ ഏഴ് കൊല്ലം, രാഹുദശ പതിനെട്ട് കൊല്ലം, വ്യാഴദശ പതിനാറ് കൊല്ലം, ശനിദശ പത്തൊമ്പത് കൊല്ലം, ബുധദശ പതിനേഴ് കൊല്ലം. ഇങ്ങനെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ദശാകാലം.